ഹലോ ഡിയേഴ്സ്, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ വല്ല ബൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ പോവാണോ ഇവൾ എന്നല്ലേ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പ്രിങ് ഓണിയനെ കൊണ്ടൊരു egg bhurji, spring onion egg ബുർജിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഉള്ളിത്തണ്ടിൻ്റെ തോരൻ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് ഞാനിത് ഉള്ളിത്തണ്ട് നല്ല കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ശേഷം കുറച്ച് ഓണിയൻ, കുറച്ച് കോക്കനട്ട്, പിന്നെ നമ്മുടെ പച്ചമുളക്. പച്ചമുളക് നമ്മളിൽ ഈ ഉള്ളിത്തണ്ടിൻ്റെ ഇതേ ഷേപ്പിൽ അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഇത് ഉള്ളിയാണോ പച്ചമുളകാണോ നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നമുക്ക് ഞാൻ അതിനെ ഷേപ്പ് മാറ്റി പിടിച്ചാണ് കേട്ടോ. നമുക്ക് പച്ചമുളകിനെ വേറെ തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നോർമലി നമ്മളൊരു തോരനിലിടുന്ന എല്ലാ സാധനങ്ങളുമാണ് ഞാനിതിലിട്ടിട്ടുള്ളത്. കോക്കനട്ട് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ എനിക്ക് കോക്കനട്ട് ഇഷ്ടമാണ്, ഞാൻ അതും കൂടെ ആഡ് ചെയ്തു കേട്ടോ. ഒരു മുട്ട നമുക്ക് വേണം, ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ മുട്ട അധികം എടുത്തില്ല, ഒന്നാണ് യൂസ് ചെയ്തത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൽ നല്ലോണം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇനിയിപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു മസാല ടൈപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാലയൊക്കെ ആഡ് ചെയ്യാം. പക്ഷേങ്കിൽ ഞാനിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി തോരനായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത്, അയ്യോ എൻ്റെ മുട്ട ഉരുണ്ട് പോകുന്ന കാണുന്നുണ്ടാവില്ലേ നിങ്ങൾ, അത് ഉരുണ്ട് പോയി. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്ത് വെക്കലല്ല, മിക്സ് ചെയ്ത ഉടനെ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റൗവിലേക്ക് ഒരു പാൻ വെക്കുക. പാൻ വെച്ചിട്ട് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലോട്ട് നോർമൽ നമ്മൾ തോരൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് കടുക് ഇടുക. കടുക് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച്, അതൊക്കെ നിങ്ങളെ ആവശ്യം, മെഷർമെൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച്. എനിക്ക് കടുക് കൂടുതൽ ഇഷ്ടമുള്ള ടൈപ്പാട്ടോ, എന്ന് വെച്ച് ഞാൻ കുറേയൊന്നും ഇടാറില്ല. പിന്നെ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കറി ലീവ്സ് ഇടുക. ആ കറി ലീവ്സ് ഇട്ടിട്ട് ഇത് ഏകദേശം ഒന്ന് സെറ്റായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു തോരൻ്റെ മിക്സില്ലേ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമ്മൾ തോരൻ പോലെ തന്നെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമുക്ക് അടച്ചു വെച്ച് ചെയ്യാം, തുറന്ന് വെച്ച് ചെയ്യാം. പക്ഷെ നമ്മളിതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നോർമലി ആ ഒരു ഓയിലിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. കാരണം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിലും നമുക്ക് ഈ സ്പ്രിങ് ഓണിയൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു വാട്ടർ കൺസിസ്റ്റൻസി നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഒരുമാതിരി ഇരിക്കും. അപ്പോൾ കുറേ നേരം നമ്മൾ വെക്കുക. ഞാൻ കുറച്ച് സമയം ഇത് അനക്കാതെ അവിടെ തന്നെ വെച്ചപ്പോൾ അത് കുറച്ചും കൂടി കുക്കായി. കുക്കായിട്ട് അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി. എന്ന് വെച്ച് നന്നായിട്ട് കുക്കായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പേസ്റ്റ് പോലെ ആവണ്ട, ഒരു മീഡിയം കുക്കായാൽ മതി. അപ്പോഴാണ് നമുക്ക് കടിക്കുമ്പോൾ തിന്നുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് വരാൻ അതാണ് ബെറ്റർ കുറച്ചും കൂടെ. അപ്പോൾ ഞാനിത് കുറേ നേരം ഇളക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം മൂടി വെച്ചില്ല, വെള്ളം പോലെ ആയിപ്പോകാൻ ആയിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് തുറന്ന് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു ഇളക്കി കൊടുത്തു കുക്കായി വന്നു. അപ്പോൾ കുക്കാവുന്നതിനനുസരിച്ച് നമുക്കിതിൻ്റെ ഒരു ഗ്രീൻ കളർ മാറിയിട്ടൊരു യെലോയിഷ് കളറിലേക്ക് വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ? അത് ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ ഏകദേശം ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മുട്ടക്കുട്ടനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എഗ്ഗ് എടുക്കുക. എഗ്ഗ് എടുത്തിട്ട് സെൻറ്ററിൽ ഒരു കുഴി ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ മുകളിൽ കൊണ്ട് ഒഴിക്കേണ്ട, ഒരു കുഴി ഒഴിച്ചിട്ട് അവിടെ നമ്മൾ ഒരു എഗ്ഗ് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ ഒന്നാണ് എടുത്തത്. അതൊരു എഗ്ഗ് വറവിൻ്റെ ഒരു ഫോമിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒന്നെടുത്തത്. അപ്പോൾ എഗ്ഗിനും കൂടി ഉള്ള ഉപ്പും മഞ്ഞളും ഒക്കെ നിങ്ങൾ ഓൾറെഡി ഇതിലൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. എഗ്ഗ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒന്നും ആഡ് ചെയ്യണ്ട. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് അവിടെ നന്നായിട്ടൊന്ന് എഗ്ഗ് നടുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിക്കായി വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊത്തമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തോരനിൽ കുറച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് എഗ്ഗിന്റെ ആ ഒരു ഫോം, ആ ഒരു എന്താ പറയുക, എഗ്ഗ് കുറച്ചും കൂടെ തിക്കായി വന്ന് ഇതിൽ കംപ്ലീറ്റ് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും ദേ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ സാധനം. കുറച്ച് കറി ലീവ്സും കൂടിയിട്ട് നമ്മുടെ തോരൻ റെഡി. നമുക്ക് ചോറിന്റെ കൂടെ കുഴി ഒക്കെ കഴിക്കാൻ അടിപൊളി സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ള ആൾക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമല്ലാത്ത ആൾക്കാർ വെറുതെ ഒന്ന് ചെയ്ത് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. ബൈ.